അതെ, നമ്മളൊന്നിനും കഴിവില്ലാത്തവരാണ്. ഒരു കുതന്ത്രമോ ഒരു കൗശലമോ ഒരു ട്രിക്കുകളോ ഒരു ഐഡിയകളോ ഒന്നും നമ്മുടെ കയ്യിലില്ല. അല്ലത്ത് ഹൈലത്തി, ഒരു അതേ ഐഡിയകളും ഒരു ട്രിക്കുകളും ഒരു കുതന്ത്രങ്ങളും അറിഞ്ഞുകൂടാത്തവരാണ് നമ്മൾ. ആ ഹബീബായ തങ്ങളാകുന്ന നമ്മുടെ നേതാവായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ നമ്മുടെ കൈപിടിച്ചാൽ രക്ഷപ്പെട്ടു പോയില്ലേ? നമ്മുടെ ദുനിയാവ് രക്ഷപ്പെട്ടില്ലേ? നമ്മുടെ ആഖിറത്ത് രക്ഷപ്പെട്ടില്ലേ? നല്ല നല്ല മുഅ്മിനീങ്ങളായ, നല്ല ഇഖ്ലാസുള്ള, നല്ല ഇബാദത്ത് ചെയ്യുന്ന, തെറ്റുകളൊന്നും ചെയ്യാത്ത ആളുകളുടെ കൈകൾ മാത്രമാണോ അല്ലാഹുവിന്റെ റസൂൽ പിടിക്കുക? അല്ല, അല്ല. ഇമാം നവവി റളിയല്ലാഹു അൻഹു അതിന് വേണ്ടി തന്നെ പ്രത്യേകമായ ബാബുകൾ കൊടുത്തിട്ടുണ്ട്. അതേ, തെറ്റുകാരായ ആളുകളുടെ കൈകളും അല്ലാഹുവിന്റെ റസൂൽ പിടിച്ചെന്ന് വരാ. അവിടെ റഹ്മത്തുൽ ലിൽ ആലമീനാണ്. അവിടെ കാരുണ്യത്തിന്റെ കടലാണ് അല്ലാഹുവിന്റെ റസൂലിനെ കാണുന്നത്. അതെ, നല്ല ഇഖ്ലാസുള്ള നല്ല മുത്തു മുഅ്മിനീങ്ങളായ ഒരു തെറ്റും ചെയ്യാത്ത ആളുകൾ മാത്രമാണോ? അല്ലേ, അല്ല. ഇമാം നവവി റളിയല്ലാഹു അൻഹു പറയുകയാണ്, തെറ്റ് ചെയ്യുന്നവർക്കും അല്ലാഹ് തെറ്റ് ചെയ്ത് പോയവർക്കും അല്ലാഹുവിന്റെ റസൂലിനെ കണ്ടു എന്ന് വരാം. നല്ല മനസ്സോടെയാണോ അവർ അല്ലാഹുവിന്റെ റസൂലിനെ സമീപിക്കുന്നത്? അവരെ മുത്തു റസൂലുള്ള കൈവെടിയൂല, മുത്തു റസൂലുള്ള വെറുതെയാക്കൂല. വഅമ്മസ്സായില ഫലാ തൻഹർ. ഓ നബിയേ, തങ്ങളുടെ അടുക്കലേക്ക് ചോദിച്ചു വരുന്നവരെ തങ്ങൾ തട്ടിക്കളയരുതേ നബിയേ, തങ്ങൾ വെറുതെയാക്കരുതേ നബിയേ. ഖുർആൻ അല്ലാഹുവിന്റെ പ്രഖ്യാപനമാണ്. ആര് വന്നാലും അവരെ സ്വീകരിക്കുന്ന റഹ്മത്തുൽ ലിൽ ആലമീനായ കാരുണ്യത്തിന്റെ കടലാണ് നമ്മുടെ ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഖൽബ് നന്നാക്കണേ, എന്നിട്ട് മുത്തു റസൂലുള്ളാഹി തങ്ങളിലേക്ക് ചെല്ലണേ. എത്ര വലിയ പാപിയാണെങ്കിലും ആ മുത്തായ തങ്ങളുടെ മുന്നിലെ അല്ലാഹുവിന്റെ റസൂൽ അവരെ സ്വീകരിക്കും. അല്ലാഹു നമ്മളെ ആ വിഭാഗത്തിൽ പെടുത്തി തരട്ടെ.